B K എഫിൽ ഇപ്പോൾ മുഖ്യ അതിഥിയായിക്കൊണ്ട് ഷഫീഖ് മാഷ് നമ്മോടൊപ്പം ഉണ്ട്. ഏഹ് ഒരുപാട് തമാശയിലൂടെ ഒരുപാട് കുട്ടികളെ ഏഹ് ഇന്നത്തെ കാലത്ത് അധ്യാപകരിൽ നിന്നും ഏഹ് ഒരു ബെറ്ററായിക്കൊണ്ട് ഒന്നുകൂടി തമാശയിലൂടെ ഈ കാലത്ത് വിദ്യാർത്ഥികളെ ഏഹ് ഈ ക്ലാസ്സുകളിൽ ഇരുത്തി ഏഹ് ഏറ്റവും തമാശയിലൂടെ ക്ലാസ് എടുക്കുന്ന ഒരു ആൾ കൂടിയാണ്. അപ്പം ഏഹ് ഇന്നത്തെ കാലത്ത് വിദ്യാർത്ഥികൾ പല ഏഹ് ഇതിലൂടെയും കടന്നു പോകുമ്പോഴും ഒരുപാട് വിദ്യാർത്ഥികൾ B K എഫിലേക്ക് കടന്നു വരികയാണ്. എന്താണ് ഈ വർഷത്തെ ഏഹ് Bukhari Knowledge ഫെസ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്?
Bukhari Knowledge ഫെസ്റ്റിൻ്റെ പ്രവേശനം കവാടം തൊട്ട് ഞാൻ സത്യത്തിൽ വളരെയേറെ എക്സൈറ്റ്മെൻറ്റിലാണ്. ക്രിയേറ്റീവായിട്ടുള്ള ഒരുപാട് കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എപ്പോഴും ഞാൻ സംസാരിക്കലാറ് സംസാരിക്കലുണ്ട് ഇന്നോവേറ്റീവായിട്ടുള്ള ഐഡിയാസ്, അത് ഇവിടുത്തെ സ്റ്റുഡൻസ് വളരെ മനോഹരമായിട്ടുള്ള വേദികൾ തയ്യാറാക്കുക. രജിസ്ട്രേഷൻ കൗണ്ടർ തൊട്ട് അതിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് തൊട്ട് അവസാനം ഈ ഒരു വേദികൾ വരെ സത്യത്തിൽ എന്നെ ഒരു വല്ലാത്തൊരു അനുഭവമാണ് തന്നിട്ടുള്ളത്. കാരണം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് സ്റ്റുഡൻസും നല്ല കരവിരുതുകളും അതേപോലെ തന്നെ നല്ല തലച്ചോറൊക്കെ ഉള്ള ആളുകൾ ഇവിടെ ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ വലിയ സന്തോഷം. അപ്പോൾ അത്തരത്തിലൊരു വേദിയിലേക്ക് വരാൻ പറ്റിയതിൽ വലിയ സന്തോഷം.